സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യുന്നതായി പരാതി. നാമനിർദ്ദേശ പത്രികയിൽ സമർപ്പിച്ച വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നതായി യു ഡി എഫ് സ്ഥാനാർത്ഥി. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പൊറാടത്ത് കുഞ്ഞുമുഹമ്മദിന്റെ വ്യക്തിവിവരങ്ങൾ എതിർ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച പകർപ്പുകൾ എഡിറ്റ് ചെയ്തു വാർഡിൽ വിതരണം ചെയ്യുന്നതായി കുഞ്ഞുമോൻ ആരോപിച്ചു. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തനിക്ക് ഇത് അപകീർത്തിപരവും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി.
ഞാൻ ഈ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഞാനിതിൻ്റെ മുന്നേ രണ്ട് തവണ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിലൊന്നും ഇല്ലാത്ത വളരെ മോശപ്പെട്ട വ്യക്തിഹത്യയാണ് ഇടതുപക്ഷം എന്നെക്കുറിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു നോമിനേഷൻ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഫോം ടു എ എന്ന് പറയുന്നൊരു പേജുണ്ട്. ആ പേജിൽ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിപരമായ കേസുകൾ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ, വ്യക്തിപരമായിട്ടുള്ള കടബാധ്യതകൾ, അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്വർണം, നീക്കിയിരിപ്പ്, ബാങ്ക് ബാലൻസ്, അങ്ങനെ എല്ലാ ഡീറ്റെയിലും നമ്മൾ ഫോം ടു എയിൽ കൊടുക്കണം. അത് ഇന്ന് മുതലല്ല, ഈ പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന കാലം മുതലുള്ള സംവിധാനം. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും അത് കൊടുക്കും. ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഫോം എയിൽ കൊടുത്ത് കൊടുത്തിട്ടുള്ള പല ഇല്ലാത്ത കാര്യങ്ങളും വ്യാജമായി പടച്ചുണ്ടാക്കിയിട്ട് അത് വോട്ടർമാരുടെ മുന്നിൽ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടും അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജായിട്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്തുന്ന ഈ ഈ പ്രവണത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പതിനഞ്ചാം വാർഡിൽ നിർത്തണം എന്നൊന്ന് അഭ്യർത്ഥിക്കാനും അത് ഈ പത്രമാധ്യമ ലോകത്തെയും പൊതുജനങ്ങളെയും അറിയിക്കാനാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. കാരണം വ്യക്തിപരമായി അത് ഞാൻ ഇതിൻ്റെ മുന്നേ രണ്ട് തവണ മത്സരിച്ചപ്പോഴും ഒരു തെരഞ്ഞെടുപ്പിനെ പഞ്ചായത്ത് തലത്തിൽ നേരിട്ടപ്പോഴും ഞങ്ങളുടെ ഞങ്ങൾക്കൊരു പോളിസി ഉണ്ട്. അതിന് വ്യക്തിപരമായി കുറവുകളുള്ള പല ആളുകളുണ്ട്. ആരേലാണ് വ്യക്തിപരമായി കുറവുകളില്ലാത്ത നൂറ് ശതമാനം തികഞ്ഞ ആളുകൾ ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ ഫോം ടു എയിൽ കൊടുത്തത് അപകീർത്തിപ്പെടുത്തുന്ന രീതി, നമ്മൾ കൊടുത്തതാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കൊടുക്കാത്ത ചില കാര്യങ്ങൾ പോലും അത് ആ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി ചേർത്ത് അത് കൃത്യമായും വാട്സപ്പ് മുഖേനയും അതുപോലെ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അത് സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങളത് വ്യക്തമായിട്ട് നിയമവിദഗ്ധരൊപ്പം ആലോചിച്ച് നോക്കുമ്പോൾ അത് പെരുമാറ്റച്ചട്ട ലംഘനവും ഒരു സ്ഥാനാർത്ഥിക്ക് യോജിച്ച കാര്യവുമല്ല. അതുകൊണ്ട് അത്തരം പ്രവണതകൾ ഞങ്ങളതിപ്പോൾ ചീഫ് ഇലക്ഷൻ ഓഫീസർ, ജില്ലാ കളക്ടർ, ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ, അങ്ങനെ എല്ലാ ആളുകൾക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് നിർത്തിയിട്ടില്ല വെച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മറുപക്ഷത്തുള്ള ആളുകൾക്കും ചില പോരായ്മകളുണ്ടാവും. ആ പോരായ്മകളൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പല ഭാഗത്തും നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കളക്ട് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മളും പ്രചരിപ്പിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയിരൂർ എന്ന് പറഞ്ഞൊരു പ്രദേശം മതമൈത്രിക്കും സാഹോദര്യത്തിനൊക്കെ കൃത്യമായിട്ടും വില കൽപ്പിക്കുന്ന ഒരു പ്രദേശമാണ് അയിരൂർ. അയിരൂർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രദേശമാണ്, ഏകദേശം നാലോളം വാർഡുകളുള്ള പ്രദേശമാണ് അയിരൂർ. അവിടെ ഒന്നും ഞങ്ങൾ ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പിനെ പോലും വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം ഞങ്ങൾക്ക് ഇന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരുപാട് ചായക്കടകളുണ്ട്, എതിർ സ്ഥാനാർത്ഥികളും എല്ലാവരും വന്ന് ചായ കുടിച്ച് സൗഹൃദം പുതുക്കി. കാരണം നാളെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ആര് ജയിക്കുന്നു ആര് തോൽക്കുന്നു എന്നുള്ള പ്രശ്നമില്ല. അയിരൂർ സൗഹൃദം നിലനിർത്തുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ആ സൗഹൃദത്തിന് കോട്ടം തട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചും എതിർ സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാവുന്ന പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പോരായ്മകൾ നമ്മളും എന്ത് ചെയ്യും? പൊതുജന മധ്യത്തിൽ ഇറക്കാനുള്ള എല്ലാ സംവിധാനം ഞങ്ങൾക്ക് അയിരൂരുണ്ട്. അപ്പം അത് സ്വാഭാവികമായിട്ടും ഒരു പേഴ്സണൽ ജീവിതത്തെ ബാധിക്കും. അത്തരം പ്രവർത്തികളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും അയാളുടെ ഈ ചീഫ് ഏജന്റും ഒഴിവായി നിൽക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആളുകൾ വിശ്വസിക്കണ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ വെള്ള ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ടിട്ട് ഈ എലക്ഷൻ സ്പെഷ്യലിസ്റ്റായിട്ട് ഇറങ്ങണ ഒരാളല്ല. ഞാൻ ആ നാട്ടിലെ എല്ലാവിധ കാര്യങ്ങളിലും ഇടപെട്ട് പരിഹാരം കാണുന്നതിന് പരിഹാരം കാണുകയും പരിഹാരം കാണാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ അത് പറ്റുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് പൊതുജന സമക്ഷത്തിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരകത്ത് കയറി വീണ്ടും തിരിച്ച് അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇവർ പുറത്തിറങ്ങുന്നത്. അപ്പം ഇത്തരം പ്രവർത്തികൾ ഈ അയിരൂര് പുറത്ത് നിന്ന് വന്നിട്ട് അയിരൂര് ചെയ്യുന്ന ഈ പ്രവൃത്തി ഞങ്ങളെ മതസൗഹാർദ്ദവും ഞങ്ങളുടെ സാഹോദര്യവും ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന സൗഹൃദവും നിലനിർത്താൻ ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനീ വന്നിട്ടുള്ളത്. അത് കൃത്യമായും പത്രമാധ്യമങ്ങളിലൂടെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ടു ഫോം ടു എന്ന് പറയുന്നത് അയാളുടെ വ്യക്തിഗത വിവരങ്ങളാണ്. ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയുടെ വ്യക്തിഗത വിവരങ്ങളുണ്ട്. ആ വ്യക്തിഗത വിവരങ്ങൾ കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അതിൽ ഞാൻ എഴുതാത്ത, ഞാൻ ആ മനസ്സിൽ പോലും ആലോചിക്കാത്ത ചില കേസുകളും അതിൻ്റെ കുറ്റങ്ങളും ഒക്കെ എഴുതിയിട്ടാണ് ഇത് വ്യാപകമായ പ്രചരണമാണ്. ഈ പ്രചരണം നടത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് പ്രചരണം നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളെ കയ്യിലുണ്ട്. അതുകൊണ്ടത് ഈ സൗഹാർദ്ദം, കാരണം ഈ ഇത് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി. അയാൾ ആരാണോ പറയുന്നത് വെച്ചാൽ അവർക്ക് പത്ത് ദിവസം കഴിഞ്ഞാൽ അവർ ആ നാട്ടിൽ നിന്ന് പോകും, വേറെ പ്രദേശത്തുകാർ പോകും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയിരൂരിൻ്റെ സൗഹൃദം നിലനിർത്തൽ വളരെ അത്യാവശ്യമാണ്. അത് ഈ ലോകത്തെ അറിയിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇതിൽ ഫോം ടു എയിൽ പറയാത്ത എന്ത് എന്താണ്?
പറയാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിശ്വാസവഞ്ചന നടത്തി, ഈ അങ്ങനെ എന്തൊക്കെയോ ഉള്ള ആളുകൾ, അത് കൃത്യമായ തെളിവുകൾ എൻ്റെ മൊബൈലിലുണ്ട്. കാരണം ഇവർ ഈ പ്രചരിപ്പിക്കുന്ന വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് അയച്ചതുണ്ട്. എവിടെയാണ് ഇവർ ഈ പ്രചരിപ്പിക്കുന്നത്? എനിക്ക് വളരെ വേണ്ടപ്പെട്ട ദിവസവും സൗഹൃദം പുതുക്കുന്ന അത്രയും നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടാണ് എന്ത് പല സ്ഥലത്ത് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇത് അയാൾ മറ്റേ ഇതാ പിന്നെ ഇങ്ങനെ കുറ്റങ്ങൾ ചെയ്ത ആളാണ്, വഞ്ചന. വളരെ ആ വീട്ടുകാർ വരെ വളരെ മോശമായിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളിതൊന്നും ഇവിടെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞോളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തിപരമായിട്ടുള്ള അപകീർത്തനമാണ്. വ്യക്തിപരമായിട്ടുള്ള അപകീർത്തനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാവും. അപ്പൊ അത് നേരിടാനുള്ള സംവിധാനം ഇല്ലാണ്ടൊന്നുമല്ല, തിരിച്ച് അതേപോലെ കൊടുക്കുക. പക്ഷെ നമുക്കൊരു മാന്യത ഉണ്ട്, നമുക്കൊരു അന്തസ്സുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അന്തസ്സിൻ്റെ പുറത്താണ് പാർട്ടിയിൽ ഒരു സ്ഥാനം ഇല്ലാത്ത എന്നെ ഒരു പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് മെമ്പറാക്കി, ഡി ടി പി സി മെമ്പറാക്കി, ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗമാക്കി. ഈ ക്രൂസ് എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരെ മലപ്പുറം ജില്ലയിൽ നിന്ന് ആദ്യമായിട്ട് ഈ ക്രൂസിൻ്റെ ബോർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഞാൻ. അപ്പൊ അതെന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഞാനിക്ക് പാർട്ടിയോടുള്ള കൂറും ജനങ്ങളോടുള്ള കൂറും ആത്മാർത്ഥതയാണല്ലോ അത് കാണിക്കണത്. പക്ഷെ അതൊന്നും അതൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ അയിരൂക്കാരുടെ സൗഹൃദം തകർക്കാൻ വേണ്ടി പുറത്തുനിന്ന് വന്നിട്ട് ചെയ്യുന്ന ഇത്തരം പ്രവൃത്തി, നീചമായ പ്രവൃത്തി അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അത് ഒരു സംശയം ആ കാര്യത്തിലില്ല. കാരണം നമ്മൾ പറയാത്ത, നമ്മൾ നമ്മളെ ഫോം ടു എയിൽ പറയാത്ത കാര്യങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രചരണം നടത്തുന്നത്, വ്യാപകമായ പ്രചരണം. അത് നാട് അയിരൂക്കാർക്ക് കൃത്യമായിട്ട് ഞാൻ മത്സരിക്കുന്ന എൻ്റെ പ്രദേശത്തുള്ള എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് എന്നെക്കുറിച്ച് അറിയാം. പക്ഷെ അതല്ല, അത് വ്യക്തിപരമായ അധിക്ഷേപമാകുമ്പോൾ തിരിച്ചതിനൊരു പരിഹാരം കണ്ട് ഞങ്ങളിപ്പോൾ ചീഫ് ഇലക്ഷൻ ഓഫീസർക്കും അതിലൊരു ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ, കളക്ടർ, പെരുമ്പടപ്പ് ആറൊക്കെ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്ന് പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ അത് അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. അത് വളരെ മോശപ്പെട്ടൊരവസ്ഥയിൽ എത്താതിരിക്കലാണ് നല്ലത്.
നിങ്ങളുടെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥി തന്നെയാണോ നേരിട്ട് ഇങ്ങനെ ഒരു പ്രചരണം?
ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഈ സ്ഥാനാർത്ഥി ഉണ്ടപ്പോൾ അവിടെ കൂടെ സ്ഥാനാർത്ഥികൾ സാധാരണ എന്താ ചെയ്യുക, നമ്മളൊരു നമ്മൾ നാലോ അഞ്ചോ പ്രവർത്തകരുമായിട്ട് പോകുമ്പോൾ പോയി ഒരു വോട്ട് ക്ഷണിക്കുമ്പോൾ എൻ്റെ ഒരു രീതി അതാ. ആ ഓപ്പോസിറ്റ് എൻ്റെ കൂടെ രണ്ടോ മൂന്നോ ആളുകൾ വരുമ്പോൾ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിനെ കുറിച്ചൊരു വ്യക്തിപരമായ പരാമർശം നടത്താൻ വരുമ്പോൾ ഞാനത് തടയാറുണ്ട്. കാരണം ഇതൊരു സൗഹൃദ മത്സരമാണ്, ഇതൊരു പ്രാദേശിക മത്സരമാണ്. ഇത് കഴിഞ്ഞാൽ ഈ സൗഹൃദ ബന്ധങ്ങളൊക്കെ നിലനിർത്തേണ്ട, പ്രത്യേകിച്ച് അയിരൂർ പോലത്തെ പ്രദേശത്ത് നിലനിർത്തണം. സ്ഥാനാർത്ഥിയാണല്ലോ ഇതിൻ്റെ സ്ഥാനാർത്ഥി തടയണ്ടേ? അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. സ്ഥാനാർത്ഥി ഒരു വിദ്യാസമ്പന്നനല്ലേ, സ്ഥാനാർത്ഥി തടയണം, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയുള്ളൊരു ഒരു രീതി നമുക്ക് ശരിയല്ല എന്ന് പറയേണ്ടതിന് പകരം അയാളുടെ സാന്നിധ്യത്തിൽ ഇന്നലെ എൻ്റെ തൊട്ട് തൊട്ടടുത്തല്ല, എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വീട്ടിൽ പോയിട്ട് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇവർ പോണ സ്ഥലത്തു നിന്നൊക്കെ എനിക്ക് കൃത്യമായ മറുപടി കിട്ടണം. അപ്പം നമ്മളത് പോട്ടെ എന്ന് വെച്ചു. പക്ഷെ അത് വ്യാപകമായി പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും.
പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പരാതി നമ്മൾ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് ചീഫ് ഇലക്ടർ ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്, ആർ ഒയുടെ പരാതി എൻ്റെ കയ്യിലുണ്ട്. അവരൊരു കോൺഫറൻസിൽ പങ്കെടുക്കുകയാണ്, കൊടുക്കും. അപ്പം ഇത് അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ എന്തുണ്ടാവും എന്ന് പറഞ്ഞാൽ
ഈ ഫോം ടു എയിൽ പറയുന്ന കാര്യം പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അത്
ഫോം ടു എയിൽ പറയുന്ന കാര്യം പബ്ലിഷ് ചെയ്ത് അതൊരു പൊതുജന സമക്ഷത്തിൽ കൊണ്ടുവരേണ്ട കാര്യമല്ല. ഫോം ടു എ എന്ന് പറഞ്ഞ സാധനം എവിടെ, അതാരാണ് നമ്മൾ ഈ ഫോം ടു എയിൽ പറയുന്ന കാര്യങ്ങൾ ആരാണ് കൊണ്ടുപോയി വീടുകളിൽ കൊടുക്കുക?
അത് ഓൺലൈനിൽ എടുക്കാൻ പറ്റില്ല.
ആ ഫോം ടു എയിൽ പറയുന്ന
പബ്ലിക് രേഖയല്ലേ. ഒരു പൊതു ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനാർത്ഥി എന്താണെന്ന് പൊതുജനങ്ങൾ അല്ലെ വോട്ടർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോം ടു എ ഉള്ളത്.
കാരണം ഫോം അതെ
ആ ഒരു സാധനം പബ്ലിക്കിൽ അറിയുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും അതില അതിന് പെടാത്ത കാര്യങ്ങൾ എഴുതി ചേർത്താണ് തെറ്റ്.
ഒരു കുഴ അതാ അത് ഫോം ടു എയിലുള്ളത് ഒരു ആയിരം കോപ്പി എടുത്തിട്ട് പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പൊ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ കൊടുത്ത നോമിനേഷൻ സ്വീകരിച്ചൊരു ആളോ അത് സ്വീകരിച്ചു. ഈ ഫോം ടു എയിൽ പറയാത്ത കാര്യങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഒരു രേഖാമൂലം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ സ്ഥാനാർത്ഥി എന്ത് ചെയ്യില്ല, നോമിനേഷൻ സ്വീകരിക്കൂല. അതവർ കൊടുത്തോട്ടെ, അവർ ആയിരങ്ങളോ പതിനായിരോ ഇനിയിപ്പോ ടി വി ഒക്കെ വെച്ചിട്ട് പബ്ലിഷ് ചെയ്തു. പക്ഷെ അതിൽ പറയാത്ത കാര്യങ്ങൾ, വളരെ മോശപ്പെട്ട കാര്യം എഴുതി ചേർത്തിട്ടാണ്, എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടാണ് ഈ സംവിധാനം പുറത്തിറങ്ങുന്നത്.
എഡിറ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ലാണ്ട് ഫോം ടു എ എന്ന് പറഞ്ഞാൽ നമ്മൾ നോമിനേഷൻ കൊടുത്ത അന്ന് തന്നെ നോട്ടീസ് ബോർഡും കിട്ടും. ആ നോട്ടീസ് ബോർഡ് വന്ന് ആർക്കും ഇത് എടുക്കാം, അത് ആർക്കും കൊടുക്കാം. കാരണം അത് അയാളുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും, കേസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമ്മളതിൽ പ്രതിപാദിക്കും. അത് കൊടുത്തോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ അത് കൂടാതെ അത് എഡിറ്റ് ചെയ്തിട്ട് വളരെ മോശമായ രീതിയിലാണ് ഇത് ചിത്രീകരിക്കുന്നത്. ഈ പരിഹരിച്ചില്ലെങ്കിൽ തിരിച്ചു ചെയ്യാൻ നമുക്ക് ഒരു പണിയുമില്ല, മടിയുമില്ല കാര്യത്തിൽ. പക്ഷേ എൻ്റെ സംസ്കാരവും എൻ്റെ മുന്നണിയുടെ സംസ്കാരവും എൻ്റെ പാർട്ടിയുടെ സംസ്കാരവും എൻ്റെ കുടുംബ പാരമ്പര്യവും അതിന് യോജിക്കുന്നതല്ല. കാരണം രണ്ട് തവണ തെരഞ്ഞെടുപ്പിന് ഞാൻ നേരിട്ടപ്പോഴും നമ്മൾ എതിർ സ്ഥാനാർത്ഥി ഇതിനെക്കാട്ടിയും പ്രബലരായ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ മത്സരിച്ചിട്ടുണ്ട്. അന്നും വളരെ സൗഹൃദം നിലനിർത്തിയിട്ടാണ് നമ്മൾ ആ അന്നും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ ഇത് പറഞ്ഞാൽ ഇത് നിർത്തിയില്ല വെച്ചെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്യുന്ന ഈ ആൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ചിട്ട് വലിയ ബോധ്യം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ സ്ഥാനാർത്ഥി പറയണ്ടേ അത് ചെയ്യരുത്, നമ്മൾ ചെയ്യണത് ശരിയല്ല. ആ നാടിനൊരു സൗഹൃദമുണ്ട്. സ്ഥാനാർത്ഥി ഞങ്ങളെ നാട്ടുകാരനല്ല, തൊട്ടടുത്ത നാട്ടുകാരനാണ്. പക്ഷെ അയിരൂക്കാർക്കൊരു പാരമ്പര്യമില്ല, ആ പാരമ്പര്യം നിലനിർത്തണ്ടേ?
ഈ സ്ഥാനാർത്ഥി അറിഞ്ഞിട്ടും ഇത് നടന്നില്ല എന്നാണ് പറഞ്ഞത്.
അവിടെ സ്ഥാനാർത്ഥി അടക്കമുള്ള ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് ഒരു വീട്ടിൽ പോയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് പറഞ്ഞത് ആ വീട്ടിലെ ഒരു പയ്യൻ, എനിക്ക് വേണ്ടപ്പെട്ട പയ്യൻ റെക്കോർഡ് ചെയ്ത സാധനമാണ്. ആ സ്ഥാനാർത്ഥിയുടെ പ്രസന്റിലാണ് അത് പറഞ്ഞുള്ളത്. ഇതെൻ്റെ പ്രദേശല്ലേ, നമ്മൾ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ സ്പെഷ്യലിസ്റ്റായിട്ട് ഇതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടണല്ലോ. അവിടെ സൗഹൃദം അന്തരീക്ഷം. എനിക്ക് ഏത് വീട്ടിൽ ധൈര്യമായിട്ട് കയറിച്ചല്ല, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ആരാണെന്നും ഈ നമ്മളുടെ ഗുണം എന്താണെന്നും ദോഷം എന്താണെന്നൊക്കെ ആ നാട്ടുകാർ കൃത്യമായും വിലയിരുത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഈ പിന്നെ ഈ എന്താ ഇത്തരം ഈ വ്യാജ ആരോപണങ്ങൾ ഒരു പത്രത്തിലാക്കിയിട്ട് അതിലൊരു വാട്സപ്പിലാക്കിയിട്ട് പ്രചരിപ്പിക്കണതിന് കൊണ്ടുള്ള ഗുണം എന്താണ്? അതാ നാട്ടിലെ സൗഹൃദം തകർക്കും. ഞങ്ങൾ അയിരൂക്കാർ തന്നെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ കക്ഷി രാഷ്ട്രീയം ജാതി മത ഭേദമില്ലാതെ കൃത്യമായും ഇന്നും ഇപ്പം അവിടെ അപ്പുറത്ത് നടക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്, അവരൊക്കെ ആയിട്ട് ഞങ്ങൾ ചായക്കടയിൽ നിന്നും അങ്ങനെ സൗഹൃദം പുതുക്കി ചിലപ്പോൾ രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കാണും, അവിടുന്ന് സൗഹൃദമൊക്കെ പുതുക്കിയെന്നാണ്. പക്ഷെ അയിരൂക്കാരുടെ പാരമ്പര്യവും മഹത്വവും എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധം വേണ്ടേ? അതില്ല ഞാൻ ബുദ്ധിമുട്ടാണത്. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു മനസ്സോടു കൂടി ജീവിക്കണം. ഇലക്ഷനൊക്കെ ആയാൽ പത്ത് ദിവസം ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് വർക്ക് നടത്തും. ഞങ്ങൾ പരസ്പരം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബോർഡുകളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയുണ്ടല്ലോ, സ്വാഭാവികമായിട്ടൊരു സ്ഥലമൊക്കെ പിടിച്ചിട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അയാളുടെ ബോർഡ് വെക്കുക, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്ത് അത്രയും സൗഹൃദം നിലനിർത്തുന്ന പ്രദേശമാണ് ഞങ്ങൾ അയിരൂർ കണ്ടുബസാർ എന്ന് പറഞ്ഞ പ്രദേശം. ആ പ്രദേശത്ത് ഇത്രയും വ്യാജാരോപണങ്ങളുമായി വന്നിട്ട് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ആ നിലക്കത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള സംവിധാനം നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പം അതൊരു വേറെ ക്രാഷിലേക്ക് പോകും. അതിന് നമ്മൾ ആരും ആഗ്രഹിക്കണില്ല, ഞാൻ ആഗ്രഹിക്കണില്ല, എൻ്റെ മുന്നണി ആഗ്രഹിക്കണില്ല. ഞങ്ങളെ മുന്നണിയുടെ കൺവീനറാണ് ബാബു, ഞങ്ങളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. ഞങ്ങൾ ആരും ആഗ്രഹിക്കണില്ല. ഇപ്പം നമ്മൾ പഴയ കാലത്തൊക്കെ പറയും പാലപ്പെട്ടിയിലാണ് ഈ സ്വാഭാവികമായിട്ട് ഇലക്ഷനൊക്കെ വന്നാൽ ഒരു ക്രാഷ് ഉണ്ടാവുക. അപ്പം പാലപ്പെട്ടി വെളിയങ്കോടൊന്നും ഒരു ക്രാഷുമില്ല. ആ സൗഹൃദം നിലനിർത്തിയിട്ട് ആണ് പാലപ്പെട്ടിയിൽ വരെ എന്ത് ചെയ്യണത്, ഇലക്ഷൻ പ്രവർത്തനം നടത്തുന്നത്. ഇത് എവിടെയും ഇല്ലാത്തൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ അതിൽ ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ സഹോദരൻ തർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞാൻ പെരുമ്പടപ്പ് പഞ്ചായത്ത് കൺവീനറാണ് യു ഡി എഫിൻ്റെ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പതിനഞ്ചാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യുകയാണ്. അത് ശരിയല്ല. അത് യു ഡി എഫ് ഒറ്റക്കെട്ടായി ആ അതിനെ നേരിടും. എല്ലാ നിയമ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.